എടവിലങ്ങ് ക്ഷീരോത്പാദക സഹകരണ സംഘം ബൾക്ക് മിൽക്ക് കൂളറിന്റെ ഉദ്ഘാടനവും ക്ഷീരകർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു.
National Plan for Dairy Development പദ്ധതിയുടെ ഭാഗമായി എടവിലങ്ങ് ക്ഷീരസംഘത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന 2000 ലിറ്റർ പാൽ ശീതീകരണ യൂണിറ്റിന്റെ ഉദ്ഘാടനം കയ്പമംഗലം MLA E T Tyson master നിർവഹിച്ചു.
സംസ്ഥാനത്തിനാവശ്യമായിട്ടുള്ള പാലും മുട്ടയും മാംസവും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക എന്നുള്ളത്. നമ്മൾ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്ന സമയത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടായതിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ നമുക്ക് അത് നേടാൻ കഴിയാതെ പോയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കോവിഡും അതുപോലെ ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ വന്ന ഒരു സന്ദർഭത്തിൽ ആ മേഖലയിൽ ഒരു പിൻവാങ്ങൽ അല്ലെങ്കിൽ പുറകോട്ടടി ഉണ്ടായി എന്നുള്ള സത്യമാണ്. ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് സംഘങ്ങളുണ്ട് വളരെ പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ ഇവിടുത്തെ സംഘവും അതുപോലെ തന്നെ പതിനെട്ടരയാളം അപ്പുറത്ത് കാണുന്ന സംഘവും. നമുക്ക് അതിൻ്റെ സഹകാരികൾ, എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് നമ്മുടെ ഈ സംഘത്തിൻ്റെ റാഫി എല്ലാവരെയും ഒന്ന് യോജിപ്പിച്ച് വളരെ ഭംഗിയായി നന്നായി ഈ സ്ഥാപനം കൊണ്ടുപോകുന്നതിന് നല്ല ശ്രദ്ധ പതിപ്പിക്കുന്ന ആളാണ്.
ക്ഷീരോത്പാദക union chairman M T Jayan switch on കർമ്മം നിർവഹിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷയായിരുന്നു. എടവിലങ്ങ് ക്ഷീരസംഘം പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുച്ചാലിൽ മുതിർന്ന കർഷകരെ ആദരിച്ചു. ഡെപ്യൂട്ടി ഡയറക്ടർ കെ വീണ മുഖ്യപ്രഭാഷണം നടത്തി. ഭാസ്കരൻ ആദാംകോവിൽ, താര ഉണ്ണികൃഷ്ണൻ, സത്യൻ T L, Shaju Veliyan, Josmi Titus, M A Haridas, Sajith C, Muraleedharan V D, Prashanth A B, doctor Arunkumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലിനീഷ് എം പി നന്ദി പറഞ്ഞു.